കഴിഞ്ഞ രണ്ട് മണിക്കൂറുകളായി, അതായത് ഒരു എട്ട് മണി മുതൽ വലിയ കാര്യമായ മഴ കോഴിക്കോട് നഗരത്തിലില്ല. പക്ഷേ മലയോര മേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുക തന്നെയാണ്. ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാക്കുന്നത് ഈ കൊയിലാണ്ടിയിൽ ഇന്നലെ രാത്രി ഈ പറഞ്ഞതുപോലെ ശക്തമായ മഴയിൽ ഒരു ബഷീർ എന്ന് പറയുന്ന കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള ബഷീറിന്റെ വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ കെട്ടിടങ്ങൾ വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. സമയ ഈ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മാങ്കാവിലും ഇത്തരത്തിൽ പഴയ കെട്ടിടം പൊളിഞ്ഞു വീണിരുന്നു. അപ്പോൾ ഈ പൊളിഞ്ഞു വീഴുന്ന സമയത്ത് മറ്റ് വീടുകൾക്കും ഇത് കേടുപാടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് വിലങ്ങാടാണ്. നമുക്കറിയാം ഉരുൾപൊട്ടൽ ബാധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ വിലങ്ങാട് വലിയ രീതിയിലുള്ളൊരു ആശങ്കയുണ്ട്. കഴിഞ്ഞ ഇന്നലെ വായാട് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. അതോടുകൂടി വായാട് ഉന്നതി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഏകദേശം എഴുപത്തിരണ്ടോളം കുടുംബങ്ങളാണ് വായാട് ഉന്നതിയിലുള്ളത്. അവർ ഇനി അവർ മാറി താമസിക്കണമോ മറ്റു കാര്യങ്ങളെല്ലാം വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നറിയിപ്പുകൾ വരുമെന്നാണ് കരുതുന്നത്. കൂടാതെ തീരദേശ മേഖലയിലും ഈ പറയുന്നത് പോലെ ജലാശയങ്ങളിലും പുഴകളിലേക്കും ഇറങ്ങരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇരുവഴിഞ്ഞിപ്പുഴയും ചെറുപുഴയും ഈ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപത്തുള്ള പതിനഞ്ചോളം വീടുകളിൽ നിന്ന് ആളുകളെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ ചെറിയ വെള്ളക്കെട്ടുകളോ വെള്ളച്ചാട്ടങ്ങളോ രൂപപ്പെടുമ്പോൾ കൂട്ടമായി ആളുകൾ എത്തുന്നു. അതായത് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കാറിലോ ബൈക്കിലോ ആയി കൂട്ടമായി ആളുകൾ ഒരേ സമയം എത്തുന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. കാരണം കൃത്യമായ വിലക്കുണ്ട്, പക്ഷെ ആ വിലക്ക് ലംഘിച്ചാണ് ഇവരെല്ലാം ഈ പ്രദേശത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത്തരം ആളുകൾ ഉണ്ടാക്കുന്ന ഒരു ആശങ്ക വലിയ രീതിയിൽ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ രണ്ട് മണിക്കൂറായി കാര്യമായ മഴയില്ല. പക്ഷെ മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്നുണ്ട്, ആശങ്കയുമുണ്ട്.